നമസ്കാരം. പാനൂരിലെ ബോംബ് സ്ഫോടനം CPM-നെ തിരിഞ്ഞുകുത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ CPM-ന് ഏറ്റവും അധികം ദോഷം ചെയ്യാൻ പോകുന്നത് ഒരുപക്ഷെ ആ ബോംബ് സ്ഫോടനമായിരിക്കും. CPM-ന് കൈയൊഴിയാൻ കഴിയാത്ത വിധത്തിൽ ഇതിൽ ഉൾപ്പെട്ടു പോവേണ്ടി വന്നിരിക്കുന്നു. അറസ്റ്റിലായവരെല്ലാം CPM നേതാക്കളാണ്. ആദ്യ ദിവസം 4 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അവർ പ്രാദേശിക CPM പ്രവർത്തകരാണ്. തൊട്ടു പിന്നാലെ 2 പേരെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. അതിലൊരാൾ DYFIയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. മുഖ്യ സൂത്രധാരൻ എന്ന് കരുതുന്നയാൾ CPM-ന്റെ മറ്റൊരു ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയാണ്. ഏതാണ്ട് 10ഓ 12ഓ പേർ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കേസാണെന്നും അവരെല്ലാവരും തന്നെ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഈ ബോംബ് നിർമ്മാണ കേസിലെ പ്രതികളാണെന്നും പോലീസ് തന്നെ പറയുന്നു. എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ സത്യസന്ധമായ അഭിപ്രായങ്ങൾ പറയുന്നത്, യഥാർത്ഥ പ്രതികളെ പിടിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു നിശ്ചയക്കുറവുണ്ട്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് ഇടപെടുന്നത് കൊണ്ടാവാം. എന്തായാലും സ്ഫോടനമുണ്ടായ സമയത്ത് പോലീസ് ഒതുക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് പോലീസിൻ്റെ ഭാഗത്ത് ഉണർന്നുള്ള പ്രവർത്തനമാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട CPM നേതാക്കൾ തുടർച്ചയായി അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. എല്ലാവരും ചെറുപ്പക്കാരാണ്. പാർട്ടി ഔദ്യോഗികമായി തള്ളിപ്പറയുന്നു. പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല, CPM-നെ ആക്രമിച്ചവരാണ് എന്നൊക്കെയാണ് പാർട്ടി സെക്രട്ടറിയുടെ വെളിപ്പെടുത്തൽ. അങ്ങനെ പാർട്ടി സെക്രട്ടറി തള്ളിപ്പറഞ്ഞെങ്കിലും പാർട്ടിക്കാർ തള്ളിപ്പറയുന്നില്ല. കൊല്ലപ്പെട്ട സഖാവിൻ്റെ സംസ്കാരത്തിൽ പാർട്ടി നേതാക്കൾ ഏറെ പേർ പങ്കെടുത്തു. CPM-കാരനല്ലെങ്കിൽ കൂടി CPM-ന്റെ പ്രതിനിധിയായി kp Mohanan MLA പോയി പങ്കെടുത്തു. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുമൊക്കെ പങ്കെടുത്തു. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി വീണ്ടും തള്ളിപ്പറഞ്ഞു. എന്നാൽ പാർട്ടിയുടെ നേതാക്കളെല്ലാം പങ്കെടുത്തു എന്ന് മാത്രമല്ല, സംസ്കാരത്തിന് നേതൃത്വം കൊടുത്തതും അന്ത്യാഭിവാദ്യം അർപ്പിച്ചതുമെല്ലാം സഖാക്കൾ തന്നെയാണ്. കാരണം ഇതൊരു പാർട്ടി ഗ്രാമമാണ്. അവിടെ നേതൃത്വം തള്ളിപ്പറഞ്ഞാലും പാർട്ടിക്കാർക്ക് തള്ളിപ്പറയാൻ കഴിയില്ല. കൊല്ലപ്പെട്ട സഖാവിൻ്റെ കുടുംബം പാർട്ടിയെ തള്ളിപ്പറയാതിരിക്കാൻ പാർട്ടി സഖാക്കൾ അവിടെ എത്തി ആശ്വസിപ്പിച്ചു, ഒപ്പം നിന്നു. എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തത് പാർട്ടിയാണ്. എന്ന് മാത്രമല്ല, ഈ പ്രതികളെല്ലാവരും തന്നെ ശൈലജ ടീച്ചർ അടക്കം CPM-ന്റെ നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റെഡ് വാളണ്ടിയേഴ്സിൻ്റെ ഒരു മാർച്ചിൻ്റെ വീഡിയോ ദൃശ്യമുണ്ട്. റെഡ് വാളണ്ടിയർ മാർച്ചിന് നേതൃത്വം കൊടുക്കുന്നയാൾ ഈ കേസിൽ ഒന്നാം പ്രതിയാണ്. അങ്ങനെ സഖാക്കൾ മാത്രം പ്രതിയായ ഈ കേസ് എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും എത്ര തള്ളിപ്പറയാൻ ശ്രമിച്ചാലും അതിന് ദോഷം പാർട്ടിക്കുണ്ടാവുമെന്ന് തീർച്ചയാണ്. സംസ്ഥാന വ്യാപകമായി അക്രമ രാഷ്ട്രീയത്തിന് കോപ്പുകൂട്ടുന്ന പാർട്ടിയാണ് കൊന്നും കൊലവിളിച്ചും ചോര കുടിച്ചും തൃപ്തി അടയുന്ന പാർട്ടിയാണ് Cpim എന്ന സന്ദേശത്തിന് അടിവരയിടുന്നു. പ്രതിപക്ഷം അത് വേണ്ടതുപോലെ മുതലെടുക്കുന്നുമുണ്ട്. കാരണം വടകരയിലെ സ്ഥാനാർത്ഥി, vadakara ഉൾപ്പെടുന്ന മണ്ഡലമാണ്, വടകരയിലെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ്. ഷാഫി ഇരട്ടച്ചങ്കുള്ള നേതാവാണ്, പ്രഗത്ഭനാണ്, വലിയ തരംഗം മണ്ഡലത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നു. TP ചന്ദ്രശേഖരന്റെ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ കൂട്ടിക്കൊടുക്കുകയും കീഴ്ക്കോടതി വെറുതെ വിട്ടിരുന്ന ഒരു പാർട്ടി നേതാവിനെ ശിക്ഷിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പശ്ചാത്തലം Cpim എന്ന രാഷ്ട്രീയ പാർട്ടി എത്ര നികൃഷ്ടമായി പച്ചജീവൻ കൊത്തിപ്പറിക്കുന്നു എന്നത് ചർച്ചയാകുമ്പോഴാണ് ഈ ബോംബ് സ്ഫോടനം നടക്കുന്നതും അതിൽ എല്ലാ പ്രതികളും CPM-കാരാവുന്നതും. വളരെ ഗൗരവമേറിയ സ്വാധീനമായിരിക്കും ഇത് CPM-നെതിരായി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുന്നത്. അത് മറികടക്കാൻ വേണ്ടിയാണ് പാർട്ടി സെക്രട്ടറി തള്ളിപ്പറയുന്നത്. പക്ഷേ തള്ളിപ്പറയുമ്പോഴും ഇവരുടെ കേസ് നടത്തുന്നത് പാർട്ടിയാണ്. കൊല്ലപ്പെട്ട ആൾ ഏറെ വൈകാതെ രക്തസാക്ഷിയാകുമെന്ന് അവിടുത്തെ ചരിത്രം പരിശോധിക്കുന്ന എല്ലാവർക്കും അറിയാം. അന്വേഷണത്തിൽ കണ്ടെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവർ ബോംബ് നിർമ്മിച്ചത് ആർക്കെതിരെ പ്രയോഗിക്കാനാണ് എന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്തെ ഇങ്ങനെയൊരു ബോംബ് നിർമ്മാണം നടക്കണമെങ്കിൽ തീർച്ചയായും തെരഞ്ഞെടുപ്പുമായി ബന്ധമുണ്ടാവണം. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് കൊല്ലപ്പെട്ട സഖാവും ബോംബ് നിർമ്മിച്ചതിന് ആദ്യം അറസ്റ്റ് ചെയ്ത സഖാക്കളുമൊക്കെ ബോംബ് നിർമ്മിക്കും എന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ടിനെ കുറിച്ച് തനിക്ക് അറിയില്ല എന്നാണ്. ഇന്റലിജൻസ് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ പിണറായിക്ക് ധൈര്യമില്ല. പിണറായിക്ക് അറിയാം ഇന്റലിജൻസ് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് തനിക്കറിയില്ലായിരുന്നു എന്നാണ്. അതായത് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് നേരിട്ട് മുഖ്യമന്ത്രിക്കാണ് കൊടുക്കുന്നത്, പോലീസ് മന്ത്രി എന്ന നിലയിൽ. അതുപോലും ഈ മുഖ്യമന്ത്രി അറിയുന്നില്ല. ഈ പോലീസ് മന്ത്രിയുടെ ഇതിനേക്കാൾ വലിയ കഴിവുകേടിന് മറ്റു ഉദാഹരണം വല്ലതും വേണോ? പിണറായിക്ക് അറിയില്ല ഇങ്ങനെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇതൊന്നും മനസ്സിലാക്കാനുള്ള ശേഷി ഇല്ലാതായി. ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമല്ല, ക്ഷിപ്രകോപമൊക്കെ അതിൻ്റെ പ്രധാന കാരണമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം മൈക്ക് തല്ലിപ്പൊട്ടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിന് രണ്ട് വേഷനാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന്, അദ്ദേഹം പ്രസംഗിക്കാൻ മുമ്പിൽ വെച്ചിരുന്ന പേപ്പർ കാണാതെ പോയി, അതിൻ്റെ ഫസ്ട്രേഷൻ തീർത്തതാണ് എന്ന് പറയുന്നു. അത് ശരിയാണെങ്കിലും അല്ലെങ്കിലും മൈക്ക് അദ്ദേഹം വലിച്ചു പറിച്ചതാണെന്ന് തീർച്ചയാണ്. ആ മൈക്ക് അദ്ദേഹത്തിന് അസ്വസ്ഥതയുണ്ടാക്കി. ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന പേപ്പർ കാണാതെ പോയതുകൊണ്ടാവാം, അല്ലെങ്കിൽ ആ മൈക്കിൻ്റെ പൊസിഷൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാവാം. അദ്ദേഹം കുറച്ച് തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട്, നടക്കുന്നില്ല. ഒടുവിൽ അത് വലിച്ചൊടിച്ചു. ആ മൈക്കിന് വേറൊരു കുഴപ്പമുണ്ടായിരുന്നു, വലിച്ചൊടിച്ചതാണ്. ഈ മൈക്ക് പിണറായി വലിച്ചൊടിക്കുന്ന ആ കാഴ്ച കണ്ട മൈക്ക് ഓപ്പറേറ്ററുടെ മാനസികാവസ്ഥ വാസ്തവത്തിൽ പരിശോധിക്കേണ്ടത്. അദ്ദേഹം എല്ലാം തീർന്നെന്ന് കരുതി കാണും. പക്ഷേ പിണറായി ക്ഷുഭിതനായില്ല. ആ ക്ഷുഭിതനാകാതിരുന്നത് ഒരുപക്ഷെ മുഖ്യമന്ത്രി ബോധപൂർവം വലിച്ചു പറിച്ചിട്ടിരിക്കാൻ ശ്രമിച്ചത് കൊണ്ടാവാം. അതെന്തുമാവട്ടെ, ഇന്നൊരു ചിത്രം മനോരമ പ്രസിദ്ധീകരിച്ചു. ഒരു ഒന്നൊന്നര ചിത്രമാണ്. പിണറായി പ്രസംഗിക്കുന്ന മൈക്കിന് ഒരു താങ്ങുകൂടിയുണ്ട്. അതായത് വെൽഡ് ചെയ്ത് വെച്ചിരിക്കുക, ഇനി വലിച്ചു പറിച്ചാലും അത് പൊട്ടിപ്പോവരുതേ എന്ന ഉദ്ദേശത്തോടു കൂടി. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ശാരീരിക മാനസികാവസ്ഥയുടെ പ്രതിഫലനമാണിത്. മൈക്ക് പൊളിച്ചു കളയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മൈക്ക് മുഖ്യമന്ത്രി വിചാരിച്ചാലും പൊളിഞ്ഞു പോവാതിരിക്കാൻ താങ്ങ് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഓർത്തു നോക്കുക. ഇതിന്റെ തുടർച്ചയാണ് മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് അറിയില്ല എന്ന് പറയുന്നത്.
എന്തായാലും ഈ ബോംബുണ്ടാക്കിയത് എന്തിനു വേണ്ടിയായിരുന്നു എന്നത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. കേരള പോലീസിന് അത് കണ്ടെത്താനുള്ള സാമർഥ്യമൊക്കെയുണ്ട്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തിയാൽ അത് പാർട്ടിക്ക് ക്ഷീണം ചെയ്യുന്നത് കൊണ്ട്, പാർട്ടി സഖാക്കൾ ആ പോലീസിനെ പോലീസായി വെച്ചുകൊണ്ടിരിക്കത്തില്ല എന്നതുകൊണ്ട് ഒരുപക്ഷെ അത് പുറത്തു വന്നെന്ന് വരില്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച്, പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചനയനുസരിച്ച് ഈ ബോംബ് നിർമ്മാണം 2 സീറ്റുകളിൽ വിജയമുറപ്പിക്കാനുള്ള നീക്കമായിരുന്നു, വടകരയിലും കണ്ണൂരിലും. CPM സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടി കോട്ടകളാണ് ആ 2 മണ്ഡലങ്ങൾ. കാസർഗോഡിൻ്റെ ഭാഗമായ പയ്യന്നൂർ പോലെയുള്ള ഭാഗങ്ങളൊക്കെ CPM കോട്ടയാണെങ്കിലും CPM ഏറ്റവും പ്രധാനപ്പെട്ട 2 സീറ്റുകൾ കണ്ണൂരും വടകരയുമാണ്. കണ്ണൂർ നഗരത്തിലും മലയോര പ്രദേശങ്ങളിലുമൊക്കെ കോൺഗ്രസിനാണ് സ്വാധീനമെങ്കിലും കണ്ണൂരിലെ എല്ലാ ഉൾപ്രദേശ ഗ്രാമങ്ങളും Cpim കോട്ടകളാണ്, പാർട്ടി ഗ്രാമങ്ങളാണ്. അവിടെയൊന്നും പലയിടങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ സഹകരണ ബാങ്കുകളിലോ ഒന്നും തെരഞ്ഞെടുപ്പ് പോലുമില്ല. അത്രയേറെ CPM സ്വാധീനമുള്ള ഇടങ്ങളാണ്. അതുകൊണ്ട് കണ്ണൂരിലും വടകരയിലും തോൽവി CPM ആലോചിക്കാൻ പോലും കഴിയില്ല. കഴിഞ്ഞ 2 തവണയും ആ 2 സീറ്റുകളും നഷ്ടപ്പെട്ടത് CPM വലിയ ആഘാതമാണ്. അതിൽ വടകരയിൽ അവർക്ക് വലിയ വിഷമമില്ല, കാരണം പി ജയരാജനെ ഒതുക്കാൻ കഴിഞ്ഞത് ആ തോൽവിയോടെയാണ്. ഇക്കുറി പിണറായി വിജയന് ശൈലജ ടീച്ചർ തോൽക്കുന്നതിൽ വിഷമമൊന്നുമില്ല. പക്ഷെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമാണ്. പ്രത്യേകിച്ച് MV Govindan party secretary ആയതിനു ശേഷം അദ്ദേഹം കണ്ണൂരുകാരനാണ്. കണ്ണൂരും വടകരയും തോറ്റു എന്ന് പറയുന്ന ആലോചിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് ഈ 2 മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ബോംബ് സ്ഫോടനങ്ങളായിരുന്നു ഈ ബോംബ് നിർമ്മാണത്തിന്റെ പിന്നിലെ ഗൂഢാലോചന എന്നാണ് അവിടുത്തെ വൃത്തങ്ങൾ നൽകുന്ന സൂചന. വളരെ കൃത്യമായി പോലീസ് വൃത്തങ്ങൾ നൽകുന്ന ചില സൂചനകളുണ്ട്. അവർ പറയുന്നത് Cpim പ്രവർത്തകരെ കൊണ്ട് 2 മണ്ഡലങ്ങളിലും കഴിയുന്നതും നേരത്തെ വോട്ട് ചെയ്യിപ്പിക്കുക, പറ്റിയാൽ കാസർഗോഡും, അങ്ങനെ കഴിയുന്നതും ഉച്ചയ്ക്ക് മുമ്പ് വോട്ടുകൾ ഉറപ്പാക്കുക. പലപ്പോഴും UDFന് വോട്ട് ചെയ്യുന്നവർ വൈകിയേ വരും. രാവിലെ 7 മണിക്ക് തന്നെ സകല പാർട്ടിക്കാരെ കൊണ്ടും വോട്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെ പാർട്ടിക്ക് കിട്ടാനുള്ള പരമാവധി വോട്ടുകൾ ഉച്ചയ്ക്ക് മുമ്പ് പൂർത്തിയാക്കിയതിന് ശേഷം ഉച്ച കഴിഞ്ഞ് സ്ഫോടനമുണ്ടായാൽ, ഉച്ച കഴിഞ്ഞ് ബോംബാക്രമണം ഉണ്ടായാൽ, ഉച്ച കഴിഞ്ഞ് കലാപമുണ്ടായാൽ സ്വാഭാവികമായും UDFന് വോട്ട് ചെയ്യേണ്ട ആളുകൾ, പ്രത്യേകിച്ച് നിഷ്പക്ഷരായ Cpim വിരോധമുള്ള CPMന്റെ അക്രമ രാഷ്ട്രീയത്തോടെതിരുള്ളവർ പേടിച്ച് വോട്ട് ചെയ്യാതിരിക്കും. വലിയ തോതിൽ വോട്ട് അട്ടിമറിക്കാൻ കഴിയും. പലയിടങ്ങളിലും ബോംബ് സ്ഫോടനമുണ്ടാവുന്നു. ജീവൻ സുരക്ഷിതമാണോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായെന്ന് വരാം. അത്തരമൊരു സാഹചര്യത്തിൽ വോട്ട് ചെയ്യാൻ ഈ നിഷ്പക്ഷ സമൂഹം മടിച്ചെന്ന് വരാം, UDFന് വോട്ട് ചെയ്യുന്നവർ മടിച്ചെന്ന് വരാം. ഏതാണ്ട് 3 മണിക്ക് മുമ്പ് CPMന് കിട്ടാനുള്ള സകല വോട്ടുകളും ഉറപ്പാക്കി എല്ലാവരും പാർട്ടിക്കാർ നിർദ്ദേശം കൊടുത്താൽ മതിയല്ലോ, മറ്റൊന്നും പറയേണ്ട കാര്യമില്ല. നിർബന്ധമായും ഇക്കുറി പാർട്ടിക്കാർ ഉച്ചയ്ക്ക് മുമ്പ് വോട്ട് ചെയ്യണം നിർബന്ധം കൊടുക്കുകയും സകല പാർട്ടിക്കാരെ കൊണ്ടും ഉച്ചയ്ക്ക് മുമ്പ് വോട്ട് ചെയ്യിപ്പിക്കുകയും ഉച്ച കഴിഞ്ഞ് വോട്ട് ചെയ്യാൻ ഇടയുള്ള UDFന് അനുകൂലമായ വോട്ടുകൾ ഇല്ലാതാവുകയും അങ്ങനെ വലിയ തോതിൽ UDFന്റെ വോട്ട് അട്ടിമറിക്കാൻ സാധിക്കുകയും ചെയ്യും എന്ന കണക്കുകൂട്ടലിൽ അതിനുവേണ്ടി ഉണ്ടാക്കിയതായിരുന്നു ബോംബെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇന്റലിജൻസ് വൃത്തങ്ങൾക്കും ഇത് നന്നായി അറിയാം. പക്ഷേ ഈ വിവരം പുറത്തു വന്നെന്ന് വരില്ല. Cpim വലിയ കുരുട്ടുബുദ്ധിക്കാരാണ്, ഏതറ്റം വരെ പോയി വിജയം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നവരാണ്, ഏത് പച്ചജീവനും കൊത്തിപ്പറിച്ചും വിജയിക്കാൻ ശ്രമിക്കുന്നവരാണ്. അതാണ് പാർട്ടി. ആ ഒരു നീക്കമാണ് ഇപ്പോൾ പൊളിഞ്ഞു പോയത്. ദൈവത്തിന്റെ ഇടപെടൽ മൂലം ബോംബ് നിർമ്മാണത്തിനിടയിൽ ഒരാൾ രക്തസാക്ഷിയാകുന്നു, 3 പേർ ആശുപത്രിയിലാകുന്നു, എല്ലാവരും പിടിക്കപ്പെടുന്നു. അതോടെ ബോംബ് നിർമ്മിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമൊന്നും ഇപ്പോൾ ഇല്ലാതായിരിക്കും. ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ, ഒരുപക്ഷെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിയുന്ന, പ്രത്യേകിച്ച് രണ്ട് മണ്ഡലത്തിലെ ഫലം അട്ടിമറിക്കാൻ കഴിയുന്ന ഒരു നീക്കമാണ് തന്നെ പൊട്ടിയതുകൊണ്ട് ഇത് അവസാനിച്ചു പോയത്. എന്തായാലും CPMന്റെ കുരുട്ടുബുദ്ധിക്ക് മുമ്പിൽ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടായതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ വലിയ ഒരു അട്ടിമറി ഒഴിവായിപ്പോയി.